ശക്തമായിട്ടുള്ള മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ അപകടങ്ങൾ ഒഴിവാക്കാനാണ് ഈ നിർദ്ദേശം എല്ലാം പൊതുവായി രേഖപ്പെടുത്താൻ വേണ്ടി വെക്കുന്നത്. ജില്ലാ കളക്ടർമാരുമായിട്ടുള്ള മീറ്റിങ്ങിൽ എല്ലാ ജില്ലകളിലെയും പ്രത്യേകമായിട്ടുള്ള അവസ്ഥകൾ നല്ലതുപോലെ വിലയിരുത്താൻ അവസരമുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ ജില്ലകളിലും, കേരളത്തിലെ 14 ജില്ലകളിലും വർണ്ണബിളായിട്ടുള്ള പ്രദേശങ്ങൾ ഏതൊക്കെ എന്ന് കൃത്യമായിട്ട് പരിശോധിച്ചിട്ടുണ്ട്. വർണ്ണബിളായിട്ടുള്ള പ്രദേശങ്ങൾ മാത്രമല്ല, വർണ്ണബിൾ പോപ്പുലേഷനും ഇത്തവണ പ്രത്യേകമായിട്ട് പരിശോധിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും വിധത്തിൽ ഒരു പ്രദേശം വർണ്ണബിളായാൽ ആ പ്രദേശത്തിൽ നിന്ന് ഒരു അപകടമുണ്ടായാൽ എത്ര പേരെ എവിക്ഷന് വിധേയമാക്കേണ്ടി വരും എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള കണക്കും, അങ്ങനെ വന്നാൽ അവരെവിടേക്ക് പോകണം എന്നുള്ളതിനെക്കുറിച്ചിട്ടുള്ള സൂചനകളും ഇതിനകം തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് യോഗം നടക്കുമ്പോൾ 3950 ക്യാമ്പുകൾ വേണ്ടി വന്നാൽ ആരംഭിക്കാനുള്ള മുൻകരുതൽ നടത്തിയിട്ടുണ്ട്. 2 ക്യാമ്പുകളെ ഇപ്പം ആരംഭിക്കേണ്ടി വന്നിട്ടുള്ളൂ. പക്ഷെ 3950 ക്യാമ്പുകളിലായി 5,29,539 പേരെ വരെ പാർപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാവുന്ന വിധത്തിലുള്ള ഒരുക്കങ്ങൾ നടത്തി അതിനു വേണ്ടിയിട്ടുള്ള ക്യാമ്പുകൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്.
ശക്തമായ മഴയാണ് സംസ്ഥാനത്ത് പെയ്യുന്നത്. ജാഗ്രതയുണ്ടാകണം. റവന്യൂ മന്ത്രി അല്പസമയം മുൻപ് ചേർന്ന യോഗത്തിന്റെ തീരുമാനങ്ങൾ വിശദീകരിക്കുകയാണ്. രാത്രിയാത്ര ഒഴിവാക്കണം, ഒപ്പം തന്നെ ക്യാമ്പുകളിലേക്ക് മാറി താമസിക്കേണ്ടുന്നവർ അത് ചെയ്യണം. കൂടാതെ മത്സ്യത്തൊഴിലാളികൾ ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ഏതൊക്കെയാണ് ദുരന്ത സാധ്യതയുള്ള പ്രദേശങ്ങളെന്നത് കണ്ടെത്തിയിട്ടുണ്ട്. ക്യാമ്പുകൾ ഇപ്പോൾ നിലവിൽ രണ്ടെണ്ണം തുറന്നിട്ടുണ്ട്. കൂടാതെ 4000-ഓളം ക്യാമ്പുകൾ ആരംഭിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ മന്ത്രി കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്.